P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടി സിലബസ് അടിസ്ഥാനത്തിലും ടൈം ടേബിൾ അടിസ്ഥാനത്തിലുമുള്ള ക്ലാസ്സുകൾ കൃത്യമായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടി പഠിക്കുന്നൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ കൃത്യമായിട്ട് ക്ലാസ്സുകൾ കണ്ട് ഫോളോ ചെയ്യുക. നിങ്ങൾക്കത് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. ടെൻത്ത് പ്രിലിംസിന് വേണ്ടി കൃത്യമായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് തയ്യാറാക്കിയേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ്. കൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന ചോ മുൻവർഷ ചോദ്യപേപ്പറുകൾ തെരഞ്ഞെടുത്ത് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം ഇരുപത്താറോളം പരീക്ഷകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം ഇരുപത്തി അഞ്ചോളം പരീക്ഷകളുമാണ് പി എസ് സി ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റീസ് ആയിട്ട് നടത്തിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ആ ഒരു സിമിലാരിറ്റി വരുന്ന മുൻവർഷ ചോദ്യ പേപ്പർ നിങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് പരീക്ഷയ്ക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. കാരണം ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് റേഞ്ചിൽ എന്തെങ്കിലും എന്തായാലും ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ആയിട്ട് ചോദിക്കും കേട്ടോ. അപ്പോൾ അത്രയും മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മുഴുവൻ സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ക്വസ്റ്റ്യൻ ബാങ്ക് വേണ്ടവർക്ക് എടുക്കാവുന്നതുമാണ്. അതിന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട് കേട്ടോ. അപ്പോൾ ഹായ് അയച്ചിട്ട് ടെൻത്ത് പ്രിലിംസ് എന്ന് മെൻഷൻ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് ടെൻത്ത് പ്രിലിമിൻ്റെ S C R T science പാഠപുസ്തകങ്ങൾ ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മൾ സോഷ്യൽ സയൻസിൻ്റെ ഏതൊക്കെ പാഠപുസ്തകങ്ങളാണ് പഠിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ടെൻത്ത് പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ വേണ്ടി മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഒന്ന്, സിലബസിലെ ഓരോ ടോപ്പിക്കും എടുത്ത് കൃത്യമായി പഠിക്കുക. രണ്ട്, എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള S C R T social സയൻസിൻ്റെയും സയൻസിൻ്റെയും പാഠപുസ്തകങ്ങൾ പഠിക്കുക. എല്ലാ പാഠപുസ്തകങ്ങളും അതായത് എല്ലാ ചാപ്റ്റേഴ്സും പഠിക്കേണ്ട ആവശ്യമില്ല. ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുൻ വർഷ ചോദ്യം കഴിയുമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കൂടി നോക്കുന്നത് നല്ലതായിരിക്കും. അതിനും നിങ്ങൾക്ക് ആ ഒരു ടൈം എത്തിക്കാൻ പറ്റുന്നില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന പി എസ് സി മുൻവർഷ ചോദ്യങ്ങളിൽ നടത്തിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുൻവർഷ ചോദ്യ പേപ്പറുകളോട് പഠിക്കുവാണെങ്കിൽ പഠിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ S C R T social സയൻസിൻ്റെ സിലബസ് അടിസ്ഥാനത്തിലുള്ള ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടതെന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്ത് പറഞ്ഞിരുന്നു. അപ്പോൾ കുറേ പേര് അതിനകത്ത് അടിയിൽ കമൻറ്റായിട്ട് ചോദിച്ചിരുന്നു സയൻസ് കൂടി അങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് പറഞ്ഞു തരാമോ എന്ന്. അപ്പോൾ നമ്മൾ സയൻസ് കൂടി അങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് ആ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് പറയാൻ പോവുകയാണ്. ഇതിനകത്ത് പഴയതും പുതിയതുമായ ടെക്സ്റ്റ് ബുക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സോഷ്യൽ സയൻസിനെ കണ്ടു നോക്കിയിട്ടില്ലെങ്കിൽ സോഷ്യൽ സയൻസിൻ്റെ ആ വീഡിയോ കൂടി നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ, നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നതായിരിക്കും. അതുപോലെ കുറേ വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്നു ടെൻത്ത് പ്രിലിംസിന് വേണ്ടി പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാമോ എന്ന്. ടെൻത്ത് പ്രിലിംസിന് വേണ്ടി പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ സിലബസ് അടിസ്ഥാനത്തിൽ ഇപ്പോൾ ധാരാളം വീഡിയോസ് ഏകദേശം ഏകദേശം പതിനാറോളം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസ് കണ്ട് നിങ്ങൾ പഠിക്കുക. ഇനി ഏതൊക്കെയാണ് സയൻസുമായി ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സ് എന്ന് നമുക്ക് നോക്കാം.
അത് സ്റ്റാൻഡേർഡ് ഫൈവില് മാനത്തെ നിഴൽ കാഴ്ചകൾ, സ്റ്റാൻഡേർഡ് ഫൈവ് വരുന്ന ചാപ്റ്ററാണ് മാനത്തെ നിഴൽ കാഴ്ചകൾ, ഊർജത്തിൻ്റെ ഉറവകൾ, ഇത്തിരി ശക്തി ഒത്തിരി ജോലി, ബഹിരാകാശ വിസ്മയങ്ങളുടെ ലോകം, വ്യാധികൾ പടരാതിരിക്കാൻ. വ്യാധികൾ പടരാതിരിക്കാൻ എന്നുള്ളത് പുതിയ ചാപ്റ്ററിൽ, അതായത് പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ഒരു ചാപ്റ്ററാണ് കേട്ടോ. അപ്പോൾ അഞ്ച് അതുപോലെ തന്നെ ഏഴ് ഒമ്പത് ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കുകളാണ് മാറിയിട്ടുള്ളത്. അഞ്ച് ഏഴ് ഒമ്പതിലെയാണ് മാറിയിട്ടുള്ളത്. അഞ്ച് ഏഴ് ഒമ്പതിലെ മാറിയ ടെക്സ്റ്റ് ബുക്കുകൾ നിങ്ങൾ പഠിക്കുക. കൂടാതെ പഴയ ടെക്സ്റ്റ് ബുക്കും കൂടെ പഠിക്കണം. ചോദ്യമിടുന്ന ചോദ്യകർത്താവ് എവിടെ നിന്നാണ് ചോദ്യം ഇടുന്നത് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് പഴയതും പഠിക്കണം, പുതിയതും പഠിക്കണം. ആറ് എട്ട് പത്ത് ടെക്സ്റ്റ് ബുക്കുകൾ മാറിയിട്ടില്ല കേട്ടോ, അത് പഴയത് തന്നെയാണ്. അപ്പോൾ വ്യാധികൾ പടരാതിരിക്കുക, പുതിയ ടെക്സ്റ്റ് ബുക്കിൽ വ്യാധികൾ പടരാതിരിക്കാൻ എന്നുള്ള ടോപ്പിക് ചാപ്റ്റർ കൂടി നിങ്ങൾ നോക്കണം. ഇനി ആറാം ക്ലാസ്സിൽ നോക്കേണ്ട ചാപ്റ്റേഴ്സ് മാറ്റത്തിൻ്റെ പൊരുൾ, ചലനത്തിനൊപ്പം, ആഹാരം ആരോഗ്യത്തിന്, തിങ്കളും താരങ്ങളും, രൂപത്തിലും ബലത്തിലും. അപ്പോൾ മാറ്റത്തിൻ്റെ പൊരുൾ, ചലനത്തിനൊപ്പം, ആഹാരം ആരോഗ്യത്തിന്, തിങ്കളും താരങ്ങളും, രൂപത്തിനും ബലത്തിനും. ഇത്രയുമാണ് സ്റ്റാൻഡേർഡ് സിക്സിൽ പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് ആയിട്ട് വരുന്നത്. ഇനി സ്റ്റാൻഡേർഡ് സെവനിൽ മണ്ണിൽ നിന്ന് പൊന്നു വിളയിക്കാം, മണ്ണിൽ നിന്ന് പൊന്നു വിളയിക്കാം, പ്രകാശ വിസ്മയങ്ങൾ, ആസിഡുകളും ആൽക്കലികളും, മർദ്ദം ദ്രാവകത്തിലും വാതകത്തിലും, പ്രാണവായുവും ജീവരക്തവും, താപമൊഴുകുന്ന വഴികൾ. അപ്പോൾ മണ്ണിൽ നിന്ന് പൊന്നു വിളയിക്കാം, പ്രകാശ വിസ്മയങ്ങൾ, ആസിഡുകളും ആൽക്കലികളും, മർദ്ദം ദ്രാവകത്തിലും വാതകത്തിലും, പ്രാണവായുവും ജീവരക്തവും, താപമൊഴുകുന്ന വഴികൾ. അടുത്തത് പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് പഠിക്കേണ്ടത്, അതായത് ഏഴാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് പഠിക്കേണ്ടത് ആസിഡുകളും ബേസുകളും, പ്രകാശം പ്രതിപതിക്കുമ്പോൾ മനുഷ്യ ശരീരം ഒരു വിസ്മയം. അപ്പൊ ആസിഡുകളും ബേസുകളും പ്രകാശം പ്രതിപതിക്കുമ്പോൾ മനുഷ്യ ശരീരം ഒരു വിസ്മയം. ഇനി എട്ടാം ക്ലാസ്സിൽ പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് പദാർത്ഥ സ്വഭാവം, പദാർത്ഥങ്ങളിലെ അടിസ്ഥാന ഘടകങ്ങൾ, അളവുകളും യൂണിറ്റുകളും, ചലനം, ബലം, ലോഹങ്ങൾ. ഏതൊക്കെയാണ്? അതുപോലെ പ്രകാശ പ്രതിപതനം, ഗോളീയ ദർപ്പണങ്ങൾ, ജലം, ശബ്ദം. അപ്പൊ ഇത്രയും ചാപ്റ്റേഴ്സാണ് എട്ടാം ക്ലാസ്സിൽ പഠിക്കേണ്ടത്. ഏതൊക്കെയാണ് നോക്കിക്കേ. പദാർത്ഥ സ്വഭാവം, പദാർത്ഥങ്ങളിലെ അടിസ്ഥാന ഘടകങ്ങൾ, അളവുകളും യൂണിറ്റുകളും, ചലനം, ബലം, ലോഹങ്ങൾ. കൂടാതെ പ്രകാശ ദർപ്പണം, ഗോളീയ ദർപ്പണങ്ങൾ, ജലം, ശബ്ദം എന്നീ ചാപ്റ്റേഴ്സ് കൂടി എട്ടാം ക്ലാസ്സിലെ നിങ്ങൾ പഠിക്കണം. ഇനി ഒമ്പതാം ക്ലാസ്സിലെ നോക്കാം. ആഹാരം അന്നപഥത്തിൽ, ആഹാരം അന്നപഥത്തിൽ ലഘുപോഷകങ്ങൾ കോശങ്ങളിലേക്ക്, ഊർജത്തിനായി ശ്വസിക്കാം, വിസർജനം സമസ്ഥിതി പാലനത്തിന്, ചലനത്തിന്റെ ജീവശാസ്ത്രം, ആറ്റത്തിന്റെ ഘടന. അപ്പൊ ആഹാരം അന്നപഥത്തിന്.
ആഹാരം അന്നപഥത്തിൽ, ലഘുപോഷകങ്ങൾ കോശങ്ങളിലേക്ക്, ഊർജത്തിനായി ശ്വസിക്കാം, വിസർജനം സമസ്ഥിതി പാലനത്തിന്, ചലനത്തിൻ്റെ ജീവശാസ്ത്രം, ആറ്റത്തിൻ്റെ ഘടന. അതുകൂടാതെ ആസിഡുകളും ബേസുകൾ, ലവണങ്ങൾ, ആസിഡുകൾ, ബേസുകൾ, ലവണങ്ങൾ, ചലന നിയമങ്ങൾ, ചലന ചലനവും ചലന നിയമങ്ങളും, പ്രവൃത്തി ഊർജം പവർ, തരംഗചലനം. അപ്പൊ ആസിഡുകൾ, ബേസുകൾ, ലവണങ്ങൾ, ചലന നിയമങ്ങൾ, ചലനവും ചലന നിയമങ്ങളും, പിന്നെ പ്രവൃത്തി ഊർജം പവർ, തരംഗചലനം. ഇനി പുതിയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കേണ്ടത് ശ്വസനവും വിസർജ്യവും, ശ്വസനവും വിസർജ്യവും, ആറ്റത്തിൻ്റെ ഘടന, പ്രകാശത്തിൻ്റെ അപവർത്തനം, ചലന നിയമങ്ങൾ, ചലന സമവാക്യങ്ങൾ. അപ്പൊ ശ്വസനവും വിസർജ്യവും, ആറ്റത്തിൻ്റെ ഘടന, പ്രകാശത്തിൻ്റെ അപവർത്തനം, ചലന നിയമങ്ങൾ, ചലന സമവാക്യങ്ങൾ. ഇനി പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് പഠിക്കേണ്ടത് അറിവിൻ്റെ വാതായങ്ങൾ, അറിവിൻ്റെ വാതായങ്ങൾ, അകറ്റി നിർത്താം രോഗങ്ങളെ, പ്രകാശത്തിൻ്റെ പ്രതിപതനം, പ്രകാശത്തിൻ്റെ അപവർത്തനം, കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും ഊർജ പരിപാലനം. അപ്പൊ അറിവിൻ്റെ വാതായനങ്ങൾ, അകറ്റി നിർത്താം രോഗങ്ങളെ, പ്രകാശത്തിൻ്റെ പ്രതിപതനം, പ്രകാശത്തിൻ്റെ അപവർത്തനം, കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും ഊർജ പരിപാലനം കൂടാ. ഇത്രയും ചാപ്റ്റേഴ്സാണ് പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ടത്. അപ്പോൾ നമ്മളെല്ലാ ടെ ഇതും ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അഞ്ച് അതുപോലെ തന്നെ ഏഴ് ഒമ്പത് എന്നീ ടെക്സ്റ്റ് ബുക്കുകൾ മാത്രമേ മാറിയിട്ടുള്ളൂ. ആറ് എട്ട് പത്ത് എന്നീ ടെക്സ്റ്റ് ബുക്കുകൾ മാറിയിട്ടില്ല. അപ്പോൾ ഈ അഞ്ച് ഏഴ് ഒമ്പതിൽ ഞാനിപ്പോൾ പറഞ്ഞ പുതിയ ചാപ്റ്റേഴ്സ് എന്ന് പറഞ്ഞത് പാർട്ട് എയുടെ മാത്രമേ ഉള്ളൂ കേട്ടോ. പാർട്ട് ബിയുടെ ചാപ്റ്റേഴ്സ് പറഞ്ഞിട്ടില്ല. കാരണം പാർട്ട് ബി സെക്കൻഡ് പാർട്ടിൻ്റെ ചാപ്റ്റേഴ്സ് ടെക്സ്റ്റ് ബുക്ക് എവിടെയും സമഗ്രയിൽ ഒന്നും അവൈലബിൾ അല്ല, ഒരു സ്ഥലത്തും അവൈലബിൾ അല്ല. പാർട്ട് വൺ മാത്രമേ ഇപ്പം നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് പാർട്ട് ടൂവിൻ്റെ ചാപ്റ്റേഴ്സ് അതുകൊണ്ടാണ് പറയാത്തത്. അത് കിട്ടുമ്പോൾ ഞാനതും പറയാം കേട്ടോ. അപ്പോൾ പാർട്ട് വണ്ണിൻ്റെ ചാപ്റ്റേഴ്സാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളതൊന്ന് ഓർത്ത് വെക്കണം. ബാക്കിയൊക്കെ ചാപ്റ്റേഴ്സ് നമ്മൾ ഈ പഴയ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് പുതിയതും പറഞ്ഞല്ലോ, അഞ്ച് ഏഴ് ഒമ്പത് മാത്രമേ പുതിയതായിട്ട് വന്നേ മാറിയിട്ടുള്ളൂ. ബാക്കി ആറ് എട്ട് പത്തിന് മാറ്റമില്ല. അപ്പോൾ ആറ് എട്ട് പത്ത് പറഞ്ഞിട്ടുണ്ട്, അഞ്ച് ഏഴ് ഒമ്പത് പഴയത് പറഞ്ഞിട്ടുണ്ട്. പുതിയത് പാർട്ട് എയിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പാർട്ട് ബിയിലെ ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ പറയാത്തത്. അത് കിട്ടുമ്പോൾ കൃത്യമായിട്ട് അതും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ S C R T social സയൻസിൻ്റെ ഇതുപോലെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൂടി നിങ്ങൾ നോക്കി പോകാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ടെൻത്ത് പ്രിലിംസിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പിൽ ഒരു ഹായ് അയച്ച് ടെൻത്ത് പ്രിലിംസ് എന്ന് മെൻഷൻ ചെയ്താൽ മതിയാകും. അതുപോലെ എൽ ജി എസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ്. N C A L P U പിക്ക് വേണ്ടി പഠിക്കാനായിട്ട് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ്. K TET category three and two social സയൻസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് മെൻഷൻ ചെയ്തിട്ടുള്ള വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ വാട്സപ്പിൽ ഒരു ഹായ് അയച്ച് ഏതാ ക്വസ്റ്റ്യൻ ബാങ്ക് ആണോ നിങ്ങൾക്ക് വേണ്ടത് അതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് അയക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.